നമസ്കാരം സുഹൃത്തുക്കളെ, trivandrum pulseിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. thiruvananthapuram സെൻട്രൽ സ്റ്റേഷൻ യാത്രക്കാരുടെ എണ്ണത്തിലും വരുമാനത്തിലും കേരളത്തിൽ ഒന്നാമതായി ഇപ്പോൾ നിൽക്കുകയാണ്. പ്രതിവർഷം 1.31 കോടി യാത്രക്കാരാണ് thiruvananthapuram സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തുന്നത്. അതിനോടൊപ്പം തന്നെ നേമം, കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനുകളെ കൂടി thiruvananthapuram സെൻട്രലിൻ്റെ അനുബന്ധ സ്റ്റേഷനുകളാക്കി ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. നേമം ഇനി thiruvananthapuram സൗത്തും കൊച്ചുവേളി thiruvananthapuram നോർത്തുമായി പേരുമാറ്റവും കഴിഞ്ഞു. ഇപ്പോൾ കൊച്ചുവേളിയിൽ നിന്ന് നിരവധി ദീർഘദൂര സർവീസുകൾ പുറപ്പെടുകയാണ്. 20 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ അവസാന ഘട്ടത്തിലാണ്. സൗന്ദര്യവൽക്കരണം, വാട്ടർ ഹൈഡ്രന്റ് ലൈൻ, ഷെൽട്ടർ, നാലാമതൊരു പിറ്റ് ലൈൻ ഇവയെല്ലാം ഇവിടെ ഇപ്പോൾ വരുന്നുണ്ട്. കൂടുതൽ ട്രെയിനുകൾ സർവീസ് തുടങ്ങാനാകുന്ന വിധത്തിലാണ് ഇപ്പോൾ കൊച്ചുവേളിയിൽ അടിസ്ഥാന സൗകര്യ വികസനം ദ്രുതഗതിയിൽ നടക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കൊച്ചുവേളിയിൽ നിന്ന് ഗതാഗത സൗകര്യങ്ങൾ കൂടുതൽ ഒരുക്കുന്നതിൽ ഇപ്പോഴും ഒരു പരിഹാരമായിട്ടില്ല. കൊച്ചുവേളിയിൽ എത്തിച്ചേരുവാനും ട്രെയിൻ ഇറങ്ങിയാൽ നഗരത്തിലെത്തുവാനും ഇപ്പോഴും പെടാപ്പാട് തന്നെയാണ്. 25-ലേറെ ട്രെയിനുകൾ സർവീസ് തുടങ്ങുന്നതും അവസാനിക്കുന്നതും കൊച്ചുവേളിയിലാണ്. KSRTC ബസ്സുകളാണ് ഇവിടേക്കുള്ള ഏക ആശ്രയം. വളരെ കുറച്ച് ബസ്സുകളാണ് ഇവിടെ നിന്നും ഇപ്പോൾ സർവീസിനുള്ളത്. രാവിലെ 6:15 കോർബ, 6:35 രപ്തിസാഗർ അഹല്യനഗരി, 6:40 ഇവിടെ എത്തുന്ന മധുര പുനലൂർ പാസഞ്ചർ, 8-ന് പുറപ്പെടുന്ന കൊച്ചുവേളി ബറൂണി എക്സ്പ്രസ് തുടങ്ങിയവ രാവിലെ സമയങ്ങളിലെ പ്രധാന ട്രെയിനുകളാണ്. ഇതിൽ സമയത്ത് നഗരത്തിൽ നിന്നും എത്തിച്ചേരുവാനുള്ള ബസ് സർവീസുകൾ ഇല്ല എന്ന് തന്നെ പറയാം. ഇവിടെ നിന്നും സിറ്റിയിലേക്ക് ബസ് കിട്ടണമെങ്കിൽ 15ഓ 20ഓ മിനിറ്റ് നടന്ന് വേൾഡ് മാർക്കറ്റ് ഭാഗത്ത് എത്തണം. രാത്രിയായാൽ കാട് മൂടിയ നായ് ശല്യമുള്ള ഒരു വഴിയാണിത്. ആകെ ആശ്രയം ഓട്ടോറിക്ഷകളാണ്. പകൽ നേരം ഇവിടേക്ക് 50 രൂപയിൽ ഒതുങ്ങുമെങ്കിലും രാത്രികാലങ്ങളിൽ സിറ്റിയിലേക്ക് എത്തുവാൻ 200 മുതൽ 250 രൂപയോളം ഓട്ടോ ചാർജ് ആകും. 60ഉം 70ഉം രൂപ ടിക്കറ്റ് എടുത്ത് ജനറൽ കോച്ചിലെത്തുന്ന സാധാരണ യാത്രക്കാർ ഇവിടെ നിന്നും ബസ് കിട്ടാതെ 200 250 രൂപ മുടക്കിയാലേ സിറ്റിയിലെത്തുവാൻ സാധിക്കൂ എന്ന അവസ്ഥയാണ്. ട്രെയിൻ എത്തിച്ചേരുന്ന സമയം കണക്കാക്കി കൂടുതൽ ബസ് സർവീസുകൾ ഇവിടേക്ക് KSRTC ഇപ്പോൾ നടത്തുന്നുമില്ല. നേരത്തെ ഗതാഗത മന്ത്രി ആന്റണി രാജുവിൻ്റെ കാലത്ത് rail to rail service bus service നടത്തും എന്ന് പ്രഖ്യാപനമുണ്ടായിരുന്നു. നഗരത്തിലോടുന്ന ഇലക്ട്രിക് ബസ്സുകളാണ് ഇതിന് ഉപയോഗിക്കുന്നതെന്നും പറഞ്ഞിരുന്നു. എന്നാൽ പുതിയ മന്ത്രി എത്തിയതോടെ ഈ വാഗ്ദാനം മറന്ന മട്ടാണ്. കൊച്ചുവേളിയെ തമ്പാനൂരുമായി ബന്ധിപ്പിച്ച് ഓർഡിനറി bus service വേണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. കേരളത്തിൽ നിന്ന് ഉത്തരേന്ത്യയിലേക്കുള്ള ട്രെയിനുകൾ പ്രധാനമായും കൊച്ചുവേളിയിൽ നിന്നാണ് പുറപ്പെടുന്നത്. ലഗേജും കൈക്കുഞ്ഞുങ്ങളുമായി എത്തുന്നവർ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. യാത്രാ ദുരിതം കാരണം അറിയാവുന്നവർ കൂടുതലും കൊച്ചുവേളിയിലേക്ക് ടിക്കറ്റ് എടുക്കുന്നില്ല എന്നതും മറ്റൊരു വാസ്തവമാണ്.
2005-ൽ പ്രവർത്തനം തുടങ്ങിയിട്ടും ആവശ്യത്തിന് ബസ് സർവീസുകൾ യഥാസമയത്ത് ഇവിടേക്ക് ഇല്ലാത്തതാണ് പ്രധാനമായും സ്റ്റേഷൻ്റെ വളർച്ച മുരടിക്കുവാനുള്ള ഒരു കാരണം. ഇപ്പോൾ 6 പ്ലാറ്റ്ഫോമുകളായി കഴിഞ്ഞു. വരും നാളുകളിൽ കൂടുതൽ ട്രെയിനുകൾ എത്തിത്തുടങ്ങും. ട്രെയിനുകൾ എത്തുമ്പോഴും പുറപ്പെടുമ്പോഴും അതിനനുസരിച്ച് കൂടുതൽ ബസ് സർവീസുകൾ ഒരുക്കേണ്ട സമയം ഇനിയും വൈകിട്ടില്ല. പലപ്പോഴും ഒരു ട്രെയിൻ നിറയെ യാത്രക്കാർ എത്തുമ്പോൾ സർവീസിനുള്ളത് ഒരു ബസ് മാത്രമായിരിക്കും. ഇനി കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെടുന്നതും എത്തിച്ചേരുന്നതും ദിവസേനയുള്ളതുമായ പ്രധാന ട്രെയിനുകൾ ഏതൊക്കെയാണ് എന്നൊന്ന് നോക്കാം. കൊച്ചുവേളി കുർള തിങ്കളും വ്യാഴവും, കൊച്ചുവേളി കോർബ തിങ്കൾ വ്യാഴം, ഗോരഖ്പൂർ രപ്തിസാഗർ ചൊവ്വ ബുധൻ ഞായർ, ഇൻഡോർ അഹല്യനഗരി ശനിയാഴ്ച, മധുര പുനലൂർ എക്സ്പ്രസ് ബറൂണി സ്പെഷ്യൽ ശനിയാഴ്ചകളിൽ, നാഗർകോവിൽ കൊല്ലം പാസഞ്ചർ, കുർള ഗരീബ് രഥ് വ്യാഴം ഞായർ, ചണ്ഡീഗഡ് സമ്പർക്ക് ക്രാന്തി തിങ്കൾ ശനി, അമൃത്സർ എക്സ്പ്രസ് ബുധനാഴ്ച, യോഗനഗരി ഋഷികേശ് വെള്ളിയാഴ്ച, പോർബന്ദർ സൂപ്പർഫാസ്റ്റ് ഞായർ, ഇൻഡോർ സൂപ്പർഫാസ്റ്റ് വെള്ളി, ഹൂബ്ലി സൂപ്പർഫാസ്റ്റ് വ്യാഴം, യശ്വന്ത്പുര AC express വെള്ളിയാഴ്ച, നിസാമുദ്ദീൻ സ്പെഷ്യൽ ചൊവ്വാഴ്ച, Nagercoil Kottayam express, Tambaram AC special വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും, ശ്രീഗംഗാനഗർ ശനിയാഴ്ച, ഭാവ്നഗർ വ്യാഴാഴ്ച, ഷാലിമാർ വെള്ളിയാഴ്ച, കൊച്ചുവേളി മൈസൂരു, യശ്വന്ത്പുര ഗരീബ് രഥ് തിങ്കൾ ബുധൻ വെള്ളി, SMVT Bengaluru Humsafar വ്യാഴം ശനി, thiruvananthapuram Kollam passenger, Chennai Garib special വ്യാഴം, കന്യാകുമാരി കൊല്ലം മെമു, നിലമ്പൂർ രാജ്യറാണി, മംഗളൂരു അന്ത്യോദയ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും. ഈ പറഞ്ഞ പ്രധാനപ്പെട്ട ട്രെയിനുകളുടെ എല്ലാം സമയക്രമങ്ങളിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും ഇതെല്ലാം പ്രധാനപ്പെട്ട സർവീസുകളാണ്. കാലഘട്ടത്തിൻ്റെ ആവശ്യവും തലസ്ഥാന നഗരിയുടെ വികസനവും വളർച്ചയുമൊക്കെ കണക്കിലെടുത്ത് ഗതാഗത സൗകര്യങ്ങൾ മികച്ച രീതിയിലുള്ള ആസൂത്രണം നടത്തിയേ മതിയാകൂ. ഈ വിഷയത്തിൽ വർഷങ്ങളായി മാധ്യമങ്ങളിൽ വാർത്തകൾ പതിവായി വരുന്നുണ്ടെങ്കിലും പരിഹാര നടപടികൾ നീളുകയാണ്. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുക എന്ന കർത്തവ്യം നിർവഹിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ thiruvananthapuram ത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.